എക്സ്റേ കണ്ടുപിടിച്ചത് ആരാണ്?
ഭാസ്കരൻ മാമ എന്ന് പറയടാ.
ഭാസ്കരൻ മാമൻ, ഭാസ്കരൻ മാമൻ.
അല്ലെ, എക്സ്റേ കണ്ടുപിടിച്ച ഭാസ്കരൻ മാമനൊന്നുമില്ല. ആരാ പറഞ്ഞത്?
ആര് പറഞ്ഞു ഭാസ്കര മാമനാ കണ്ടുപിടിച്ചത്?
നിങ്ങൾ വൃത്തിയുടെ കുട്ടികളെ നിങ്ങൾ അങ്ങനെ എഴുതി വെക്കരുത് കേട്ടോ.
എന്റെ പിള്ളേരെ ഞാൻ ഇത് കേക്ക്, എന്റെ കാലൊടിച്ചിരുന്ന സമയത്ത് എന്റെ എക്സ്റേ കണ്ടില്ല.
ആ,
ഭാസ്കര മാമൻ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോ കട്ടിനടിയിൽ എടുത്ത് കണ്ടുപിടിച്ച് തന്നത് ഈ ഭാസ്കര മാമൻ എക്സ്റേ.
ആ,
അപ്പൊ
എഴുതി നോക്ക്, എക്സ്റേ കണ്ടുപിടിച്ചത് ഭാസ്കര മാമൻ.
അച്ഛൻ പറഞ്ഞിട്ട് കറക്റ്റാ അത്.
ഇത് അങ്ങനെയൊന്നുമല്ല.
ആ
ആർക്കാ ആരാ പറയുന്നത്? പറഞ്ഞു.
William Roentgen.
Correct, William Roentgen ആണ് നമുക്ക് എക്സ്റേ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്.
അതാ കൊച്ചിന്റെ വീട്ടിലെ മാമനായിരിക്കും.
ആഹാ, റോയിച്ചൻ അവരുടെ
ആ,
അടുത്ത ചോദ്യം, യെസ് ഓർ നോ പറയുക, ശരിയോ തെറ്റോ അത് മാത്രം പറയുക.
ബന്ധുക്കാർ വല്ലവരും.
സസ്യങ്ങൾ ഇലകളിലാണ് ആഹാരം പാചകം ചെയ്യുന്നത്, അത് ശരിയാണോ തെറ്റാണോ?
തെറ്റ് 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 ഞാൻ പറയാം.
അല്ല, അത് ശരിയാണ്.
ആ തെറ്റാണ്,
സസ്യങ്ങൾ അതിന്റെ ആ ഇലകളിൽ തന്നെയാണ് ആഹാരം പാചകം ചെയ്യുന്നത്.
ഇത് തെറ്റാണ്, തെറ്റായ പ്രവണതയാണ്.
അത് തെറ്റെന്ന് പറയാൻ കാര്യം
കാരണം സസ്യങ്ങൾ ഇലയിൽ ഒരു ചമ്മന്തി അരയ്ക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് തെറ്റാണ്.
പിന്നെ അല്ലാതെ
നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മീൻ മറക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ തെറ്റല്ലേ?
പിന്നെ
അമ്മ ഇങ്ങനെ ഒരു കാര്യം പറയാം.
ഒരു മിനിറ്റടി, സർക്കാർ ജോലിക്ക് ഒരുങ്ങിയിരുന്നു കേട്ടോ.
ഒന്നുമില്ലേലും ഒരു ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കണ്ടേ?
അതെ, ഉപദ്രവിക്കുക, ഇത് പിള്ളേർ പഠിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഒന്ന് മാറി തന്നെ, ഞാൻ ക്ലാസ് എടുക്കട്ടെ.
ഞാൻ പറഞ്ഞ് തെറ്റായി പോയി.
അതെ അതെ,
ശരി, അങ്ങനെയാണ്, ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ ഇറങ്ങിക്കോടാ പിള്ളേരെ.
അതെ അതെ അതെ.
എല്ലാവരും എഴുന്നാലും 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 എല്ലാവരും എഴുന്നാട്ട് ഇറങ്ങിക്കോ.
അയ്യോ, അവരല്ല, അല്ല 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 അല്ല, ഇരിക്കും ഇരിക്കും.
എൻ്റെ കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങി. എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വന്നത്.
ഓ ഓ ശരി ശരി, ഇരുന്നു ഇരുന്നു.
ക്ലാസ് എടുക്ക്, ഇറങ്ങണ്ട.
ഇങ്ങനെ എല്ലാ ഉത്തരങ്ങളും ഇങ്ങനെ ചാടിക്കയറി പറയണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇത് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. രാമു 15 അടി പടിഞ്ഞാറോട്ട് നടന്നു, എന്നിട്ട് 30 അടി തെക്കോട്ട് നടന്നു, എന്നിട്ട് 20 അടി വടക്കോട്ട് നടന്നു, 50 അടി കിഴക്കോട്ട് നടന്നു. അങ്ങനെയാണെങ്കിൽ രാമു ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ഈ കഞ്ചാവ് അടിച്ചിട്ട് കണ്ടോടത്തോട് കിടക്ക് നിരങ്ങി നടക്കുന്നവന്റെ കാര്യം ഞങ്ങളോടാണ് ചോദിക്കുന്നത്. കുറച്ചു നേരം പറഞ്ഞു അവൻ തെക്കോട്ട് നടന്നു, പിന്നെ പറഞ്ഞു പടിഞ്ഞാട്ടോട്ട് നടന്നെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ആ കിഴക്കോട്ട് നടന്നെന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ ഇതൊക്കെയാണോ ചോദിക്കേണ്ട ചോദ്യങ്ങൾ?
ഇതൊന്നുമില്ലെങ്കിൽ രാമുവിന്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം നമുക്ക് എവിടെ ഉണ്ടെന്ന്.
അതെ.
എന്റെ കൊച്ചെ വല്ല അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് രാമുവിനെ വിളിച്ച് പറ. അല്ല അവന്റെ വീട്ടുകാർ നോക്കി വീട്ടിൽ പറഞ്ഞിട്ടാണോ ചെറുക്കൻ പോയത്?
ആ.